പണ്ഡിതർ, മതപുരോഹിതർ, വൈസ് ചാൻസലർമാർ, ഗവേഷകർ, ഡോക്ടർമാർ, ക്രിമിനൽ അഭിഭാഷകരടക്കമുള്ള സമൂഹത്തിന്റെ ഉന്നത ശ്രേണിയിലുള്ളവരൊക്കെ ഒരു ഫോൺ കോളിൽ കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പിന് വിധേയരായ കഥ. ഓൺലൈൻ തട്ടിപ്പുകൾ കേരളം ധാരാളം കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്തവണത്തെ തട്ടിപ്പുകളുടെ ഗൗരവം കൂട്ടുന്നത് രണ്ട് കാരണത്താലാണ്. ചെറിയ ദിവസങ്ങൾ കൊണ്ട് കേരളത്തിൽ നിന്ന് തട്ടിയെടുത്തത് കോടിക്കണക്കിന് രൂപയാണ്. എന്ന് മാത്രമല്ല, ഏറ്റവും വിശ്വാസ്യതയുള്ള ദേശീയ ഏജൻസികളുടെ പേരിൽ, നമ്മുടെ സുപ്രീം കോടതിയുടെ പേരിലൊക്കെയാണ് ഈ തട്ടിപ്പ് നടക്കുന്നത്. എന്തുകൊണ്ടാണ് സകല തട്ടിപ്പും ഏറ്റുവാങ്ങാൻ വേണ്ടി നമ്മൾ പ്രബുദ്ധരായ മലയാളികൾ ഇങ്ങനെ കുനിഞ്ഞു കുമ്പിട്ട് നിൽക്കുന്നത്? സമ്പൂർണ്ണ സാക്ഷരത, ഏറ്റവും കൂടുതൽ മൊബൈൽ കണക്ടിവിറ്റിയുള്ള ഒരു സ്ഥലം, ഏറ്റവും കൂടുതൽ മൊബൈൽ സാന്ദ്രതയുള്ള ഒരു സ്ഥലം, ഏറ്റവും കൂടുതൽ ഡിജിറ്റൽ സാക്ഷരത ഉള്ള ഒരു സ്ഥലം, അങ്ങനെയുള്ള കേരളത്തിൽ സൈബർ ഇടത്ത് നടക്കുന്ന തട്ടിപ്പുകൾ ഓരോ ദിവസവും കൂടി വരികയാണ്. സൈബർ ഇടത്തെ തട്ടിപ്പ് മാത്രമാണെങ്കിൽ അതിൻ്റെ ഗൗരവം കുറവാണ്. പക്ഷേ തട്ടിപ്പിന് ആധാരമായത് നമ്മുടെ ഏറ്റവും വിശ്വാസ്യതയുള്ള അന്വേഷണ ഏജൻസികളുടെ പേരിലാണ്, നമ്മുടെ സുപ്രീം കോടതിയുടെ പേരിലാണ്, സി ബി ഐയുടെ പേരിലാണ്, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പേരിലാണ്. അങ്ങനെ അഭ്യസ്ത വിദ്യരും നല്ല വിദ്യാഭ്യാസ സമ്പന്നരും സാംസ്കാരികമായി നല്ല ഉന്നത സ്ഥാനത്തിരിക്കുന്നവരും ക്രിമിനൽ അഭിഭാഷകരും അടക്കമുള്ളവർ എന്തുകൊണ്ടാണ് ഈ തട്ടിപ്പിനിരയാകുന്നത്? വളരെ ഗൗരവത്തോടെ കേരളം ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. നേർക്കുനേർ ആ ചർച്ചയിലേക്ക് കടക്കുകയാണ്. അതിഥികളെ പരിചയപ്പെടുന്നു. ശ്രീ വിജയരാഘവൻ, അദ്ദേഹം ടെക്നോ പാർക്കിന്റെ ആദ്യത്തെ അധ്യക്ഷനാണ്, മേധാവിയാണ്. അതുമാത്രമല്ല അദ്ദേഹം ഒരു മാനേജ്മെന്റ് വിദഗ്ധനുമാണ്. ഒരു പ്രമുഖരായ വ്യക്തിയെ തട്ടിപ്പിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ഒരാൾ കൂടിയാണ്. അങ്ങനെ കൂടി അദ്ദേഹത്തെ ഈ ചർച്ചയിലേക്ക് നമ്മൾ ക്ഷണിക്കുകയാണ്. ജെൻസി മാമൻ ഇതേപോലെ ഒരു തട്ടിപ്പിന് വിധേയമാകേണ്ടതായിരുന്നു, പക്ഷേ എങ്ങനെയാണ് അത് ഒഴിവായത്, ചെറുത്തുനിൽപ്പിലൂടെ അതിൽ നിന്ന് ഒഴിവായത് എന്ന് ജെൻസിക്ക് വിശദീകരിക്കാൻ കഴിയും. ശ്രീ ആദികേശവൻ ബാങ്കിങ് വിദഗ്ധനാണ്. ശ്രീ ബിജുമോൻ ഇ എസ്, അദ്ദേഹം ദീർഘകാലം പോലീസിന്റെ ഹൈടെക് സൈബർ സെല്ലുകൾ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. ഇപ്പോൾ അദ്ദേഹം വിജിലൻസിന്റെ എസ് പിയുമാണ്. ഈ വിഷയം നേർക്കുനേർ പരിശോധിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം, സമൂഹത്തിൽ എപ്പോഴും ഇടപെടുകയും സ്വതന്ത്രമായ അഭിപ്രായം പറയുകയും ചെയ്യുന്ന യാക്കോബായ സഭയുടെ നിരണം ഭദ്രാസനാധ്യ അധ്യക്ഷനായിരുന്ന ഗീവർഗീസ് മാർ കൂറിലോസ് കഴിഞ്ഞ ദിവസം സ്വമേധയാ വന്ന് വെളിപ്പെടുത്തിയ ഒരു കാര്യമാണ്. അദ്ദേഹം നൽകിയ ഒരു പരാതിയാണ്. ഗീവർഗീസ് മാർ കൂറിലോസിന്റെ വാക്കുകളിലൂടെ തന്നെ നമുക്ക് തുടങ്ങാം.
മുംബൈ സൈബർ എന്ന കോളർ I ഡിയിലാണ് ഒരു ഫോൺ വരുന്നത്. ആ ഫോൺ വിളിച്ചിട്ട് എന്നോട് പറയുന്നത്, നിങ്ങൾക്ക് മുംബൈയിലെ ഒരു അക്കൗണ്ടുണ്ട്, അത് നരേഷ് ഗോയൽ മണി ലോണ്ടറിങ് ഇൻസിഡൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ മണി ലോണ്ടറിങ് നടക്കുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് അവിടെ ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തൊരു കേസ് എടുത്തിട്ടുണ്ട്. ഇമ്മീഡിയറ്റ് ആയിട്ട് ബോംബെ വരണമെന്നാണ് എന്നോട് ആവശ്യപ്പെടുന്നത്. അപ്പം ഞാനത് ഫ്ലാറ്റ്ലി റിജക്റ്റ് ചെയ്തു. പിന്നെ അവർ പറയുന്നത് ഒരുപക്ഷെ നിങ്ങളുടെ പേര് I D ആരെങ്കിലും ദുരുപയോഗം ചെയ്തതായിരിക്കാം, അതുകൊണ്ട് ഈ കേസ് നിലവിലുണ്ട്, അതുകൊണ്ട് നിങ്ങളുടെ പേര് അതിൽ നിന്ന് ഒഴിവാക്കി കിട്ടുവാനായിട്ട് അന്വേഷണവുമായിട്ട് സഹകരിക്കണം എന്ന് പറഞ്ഞു. ഇങ്ങനെ ഒരു മണി ലോണ്ടറിങ് ഇഷ്യൂ ആയതുകൊണ്ട് സി ബി ഐ ആണ് ഹാൻഡിൽ ചെയ്യുന്നതെന്നും പറഞ്ഞ് സി ബി ഐ ഓഫീസറിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. പിന്നെ ഒരു വീഡിയോ കോളിലേക്ക് പോവുകയാണ്. അപ്പോൾ സി ബി ഐയുടെ ഒരു എംബ്ലം മാത്രം നമുക്ക് കാണാം, പിന്നെ വോയിസും കേൾക്കാം. അപ്പോഴത്തേക്കൊരു വൈകുന്നേരമായി. നമുക്കൊക്കെ ഈ സിനിമയിലൊക്കെ കേട്ടുള്ള രീതിയിലുള്ള സി ബി ഐ ശൈലിയിലുള്ള ഒരു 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 രംഗം ഒക്കെ അവിടെ ഉണ്ടാക്കി നമ്മളെ ഇൻറ്റിമിഡേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള സംസാരങ്ങളും arrest him immediately if he behaves in a suspicious manner എന്നൊക്കെ പറഞ്ഞിങ്ങനെ ബീപ്പൊക്കെ ഇട്ട് വലിയ ശബ്ദമൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള നമ്മളെ ഒന്ന് ഇൻറ്റിമിഡേറ്റ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിലാണ്. പിന്നെ എന്നെ ഡിജിറ്റൽ കസ്റ്റഡിയിലാക്കിയിരിക്കുകയാണ് എന്ന് പറയുകയാണ്. അപ്പോൾ ക്യാമറ ഓൺ ചെയ്ത് ഞാൻ വെക്കണം, ചോദ്യം ചെയ്യൽ തുടരും. ഒരു രണ്ട് മണിക്കൂറോളം സി ബി ഐ ശൈലിയിലുള്ള ചോദ്യം ചെയ്യലാണ്. എൻ്റെ പേഴ്സണൽ ഡീറ്റെയിൽസ് മറ്റു കാര്യങ്ങൾ ഒക്കെ ചോദിച്ചറിഞ്ഞു. അപ്പോൾ ബാത്റൂമിൽ പോകണമെങ്കിലും ക്യാമറ അവരെ ഫേസ് ചെയ്ത് കാണിച്ചൊക്കെയാണ് പോകേണ്ടത്. കേസിൽ നിങ്ങൾ ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ വേറെ ആരെങ്കിലും നിങ്ങളെ പെടുത്തിയതായിരിക്കാം, അതിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള സഹായം ഞങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞാണ് എന്നെ ഇതിലേക്ക് കൊണ്ടുവരുന്നത്. പിറ്റേ ദിവസം രാവിലെ എന്നെ കോടതിയിൽ ഹാജരാക്കുകയാണെന്ന് പറഞ്ഞ്, ഓൺലൈൻ കോടതിയാണെന്ന് പറഞ്ഞ് എന്നെ ഹാജരാക്കുന്നു. അപ്പം എന്നോട് പറഞ്ഞ് ജഡ്ജിയുടെ ശബ്ദം കേൾക്കുമ്പം എഴുന്നേറ്റ് നിൽക്കണം. ജഡ്ജ് വന്നപ്പോഴത്തേക്ക് ഞാൻ എഴുന്നേറ്റ് നിന്നു. ഇന്ന കേസിൽ നിങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്ന എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുന്നു. ഞാനത് ഡിനൈ ചെയ്യുന്നു, ഞാൻ ഇതിനകത്ത് ഇൻവോൾവ് അല്ല. എങ്കിലും അന്വേഷണം നടക്കട്ടെ, അന്വേഷണം തീരുന്നത് വരെ നിങ്ങളുടെ അക്കൗണ്ട്സ് മുഴുവൻ ഫ്രീസ് ചെയ്യും. അതിലെ എമൗണ്ട് സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിലുള്ള ഒരു സീക്രട്ട് സർവീസ് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്നോട് അക്കൗണ്ട് ഡീറ്റെയിൽസ് ചോദിക്കുന്നു. എനിക്ക് ആകെയുള്ള മൂന്ന് അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുക്കുന്നു. അതിലുള്ള എമൗണ്ട് എല്ലാം കൂടെ പതിമൂന്ന് ലക്ഷം രൂപയാണ്. അപ്പോൾ അവരൊരു ബാങ്ക് ഡീറ്റെയിൽസ് അയച്ച് തന്നു. അത് സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിലുള്ള സീക്രട്ട് സർവീസ് അക്കൗണ്ടാണ്, അതിലേക്ക് അയക്കണം, പന്ത്രണ്ട് മണിക്ക് മുമ്പ് അയക്കണമെന്ന് പറഞ്ഞു. ആ ഫണ്ട്സ് ട്രാൻസ്ഫർ ചെയ്തു. അപ്പോൾ പിന്നെ എന്നോട് ആവശ്യപ്പെടുന്നു, ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ നിങ്ങൾ അടുത്ത കാലത്ത് വിഡ്രോ ചെയ്തിട്ടുണ്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന്, അതുകൊണ്ട് അടയ്ക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ ഓർമ്മയിൽ അങ്ങനെ ഒരു വിഡ്രോവൽ നടന്നിട്ടില്ല, ഞങ്ങൾ കണ്ടുപിടിച്ചിരിക്കുകയാണ്. അതുകൂടെ അടച്ചാൽ വെരിഫിക്കേഷൻ നടത്തി രണ്ട് ദിവസത്തിനകം കേസ് ക്ലോസ് ചെയ്യാം. നിങ്ങൾ ജെനുവിനാണെങ്കിൽ രണ്ട് ദിവസത്തിനകം നിങ്ങൾ ക്ലിയറായിട്ട് നിങ്ങളുടെ പൈസ തിരിച്ചു കിട്ടുമെന്ന് പറഞ്ഞു. കേസ് അങ്ങനെ തീരുന്നെങ്കിൽ തീരട്ടെ എന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ ഒരച്ഛനെ വിളിച്ച് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ അച്ഛൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഇതിലേക്ക് അയച്ചു കൊടുത്തു. ഇതിനിടയിൽ ആദ്യം കൂടിയ കോടതിയുടെ കോടതി വിധിയുടെ പകർപ്പൊക്കെ നമുക്ക് തരുന്നുണ്ട്, ജഡ്ജിയുടെ സീലൊക്കെ. ഇതെല്ലാം ജെനുവിനാണ് നമുക്ക് തോന്നും. അതുപോലെ നമ്മൾ അയച്ച ആദ്യം കൊടുത്ത പൈസയുടെ രസീത് അരമണിക്കൂറിനകം നമുക്ക് സുപ്രീം കോടതിയുടെ എംപ്ലവും ഒക്കെ വെച്ച് രസീത് നമുക്ക് തരികയാണ്. നമ്മൾ ജെനുവിനാണെന്ന് നമുക്കറിയാം, അതുകൊണ്ട് നമ്മൾ ക്ലിയർ ആവും. ക്ലിയർ ആയാൽ പൈസ തിരിച്ചു കിട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ സുപ്രീം കോടതിയുടെ എംപ്ലമൊക്കെ വെച്ച് രസീതൊക്കെ കാണുമ്പോൾ നമുക്കൊരു വിശ്വാസം തോന്നി. ഈ പൈസ അടച്ചു കഴിഞ്ഞിട്ട് പെട്ടെന്ന് പുള്ളി സർവൈലൻസ് ഓഫാക്കുന്നു. അന്നേരമാണ് എന്നെ റിലീസ് ചെയ്യുന്നത്. പിന്നെ ഫോണിൽ വാട്സപ്പിൽ വിളിച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് പറഞ്ഞു, ഞാനാണ് നിങ്ങളെ എത്രയും സഹായിച്ചത്, അതുകൊണ്ട് എനിക്കൊരു ഗിഫ്റ്റ് തരില്ലേ അത് വാട്സപ്പിൽ ഒരു ചാറ്റിൽ. അപ്പോഴാണ് എനിക്ക് ജെനുവിനായിട്ടൊരു സംശയം തോന്നിയത്. ഒരിക്കലും ഒരു C B I officer gift ചോദിക്കില്ലല്ലോ.
ഒന്ന് ആലോചിക്കേണ്ടത്, അദ്ദേഹം സാമൂഹ്യ വിഷയങ്ങളിലൊക്കെ ഇടപെടുന്ന നല്ല വിദ്യാഭ്യാസമുള്ള ഒരു ബിഷപ്പായിരുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെയാണ് രണ്ട് ദിവസം ഇങ്ങനെ മുൾമുനയിൽ നിർത്തി ഒന്നാം തരം ഫ്രോഡ് നടത്തി പതിനഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്തത്. ഈ വാർത്ത അദ്ദേഹം പരസ്യമായി വന്ന് പറഞ്ഞതിന് പിന്നാലെ ഒരുപാട് പേർ സൈബറിടത്തൊക്കെ ഗീവർഗീസ് മാർ കൂറിലോസിനെ പരിഹസിക്കുന്നുണ്ട്. ആ പരിഹസിക്കുന്നതിന് കാരണമൊക്കെ മറ്റ് ചില പശ്ചാത്തലമാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം ചില നിലപാടുകളൊക്കെ എടുത്തതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയായിരിക്കാം. പക്ഷേ ഗീവർഗീസ് മാർ കൂറിലോസ് വന്ന് പരസ്യമായി പറഞ്ഞു, പതിനഞ്ച് ലക്ഷം രൂപയുടെ ഫ്രോഡ്, ഏഴ് കോടി രൂപ നഷ്ടപ്പെട്ട ഡോക്ടറുണ്ട്, രണ്ട് കോടി രൂപയോളം നഷ്ടപ്പെട്ട ക്രിമിനൽ അഭിഭാഷകനുണ്ട്, ആ ഗവേഷണ പ്രബന്ധത്തിന്റെ പേരിൽ കോടിക്കണക്കിന് രൂപ വഞ്ച തട്ടിക്കപ്പെട്ട അധ്യാപകരുണ്ട്. ശ്രീ വിജയരാഘവൻ, സമാനമായ ഒരു തട്ടിപ്പിന് സുഹൃത്ത് വിധേയനാകുന്ന ഒരു ഘട്ടത്തിൽ താങ്കൾക്ക് വന്നൊരൊറ്റ ഫോൺ കോളിലാണ് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തിയത്. എങ്ങനെയായിരുന്നത്?
ഒരു നാല് മണിക്കൂർ ഇതുപോലെ അദ്ദേഹത്തെ വെർച്വൽ അറസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പൈസ എല്ലാം ഒരു പെർട്ടിക്കുലർ അക്കൗണ്ടിലേക്ക് മാറ്റണമെന്ന് പറഞ്ഞു.
എത്രയാ ചോദിച്ചു?
എമൗണ്ട് പതിനെട്ട് ലക്ഷം രൂപയാണ് ചോദിച്ചത്. അത് പക്ഷേ മുംബൈ പോലീസാണ്. ഈ ഫോൺ വിളിക്കരുതെന്ന് പറഞ്ഞു. പക്ഷേ ഓഫീസിലുള്ള വേറൊരു ഫോണിൽ നിന്ന് എന്നെ വിളിക്കുന്നു. വിളിച്ചിട്ട് ഇങ്ങനൊരു ഇഷ്യൂ ഉണ്ടെന്ന് ആ കുട്ടി പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, അയാളെ എന്നെ ഞാൻ ഉപ്പിടാ ചെക്ക് പോകില്ല എന്നൊക്കെ പറയാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് അപ്പോൾ എൻ്റെ നമ്പർ ചോദിച്ചു. ഉടനെ നമ്പർ കൊടുത്തു. അപ്പോൾ ഞാൻ വേറൊരു മീറ്റിങ്ങിൽ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഈ കോൾ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഇന്നതാണെന്ന്. അപ്പോൾ അതും വാട്സാപ്പ് വീഡിയോ കോളാണ്. ഫോൺ കോൾ വന്ന ഉടനെ നോക്കിയപ്പോഴത്തേക്ക് ഒരാളൊരു പോലീസ് യൂണിഫോമിലിരിക്കുന്നു, ഇപ്പുറത്തൊരു വലിയ ഇന്ത്യൻ ഫ്ലാഗ്. നമ്മൾ ഈ ചില സിനിമയിലൊക്കെ ഇരിക്കണ ഇന്ത്യൻ ഫ്ലാഗ്, ഇവിടെ ഒരു പോലീസ് ഫ്ലാഗ്, മുകളിൽ വലിയൊരു മുംബൈ പോലീസിൻ്റെ ലോഗോ. അപ്പോൾ വന്ന് നല്ല English, I was told to call you, you need to transfer the money immediately. അപ്പോൾ ഞാൻ പറഞ്ഞു വാട്ട്സ് your rank? പിന്നെ സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ്. അപ്പോൾ ഞാൻ പറഞ്ഞു which station? Tilak Nagar station. ഞാൻ പറഞ്ഞു when I saw you I thought you are the D G P Maharashtra എന്ന് പറഞ്ഞു. അപ്പോൾ അയാളൊന്ന് ഇത്തിരി ഒന്ന് പതറി. അത് കഴിഞ്ഞിട്ട് വീണ്ടും that money has to be transferred otherwise. ഞാൻ പറഞ്ഞു I spoke to D G P Kerala, Mumbai police have no jurisdiction in Kerala. No, but he will be he's he will be arrested immediately. ഞാൻ പറഞ്ഞു I think he's already on arrest, he's already arrested, but don't worry, if the Kerala police come I will handle it എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വാട്ട്സ് your Commissioner's phone number, send it to me, let me know which batch of I P S is from. അപ്പോൾ തന്നെ ഫോൺ ഡിസ്കണക്ട് ചെയ്തു. ആ ഡിസ്കണക്ട് ചെയ്ത് ഉടനെ ഞാൻ മറ്റൊരു വിളിച്ചിട്ട്, അപ്പോൾ അവരപ്പോഴും കോളിലാണ്. ഞാൻ പറഞ്ഞു ഇനി കോൾ ആ ഞാൻ പറഞ്ഞു ഇനി ഡിസ്കണക്ട് ചെയ്തോളൂ.
അവിടെ ഹോൾഡ് ചെയ്തിരിക്കുകയാണ്.
പക്ഷേ ഒരു അഞ്ച് മിനിറ്റിനകം ഈ നേരത്തെ തിരുമേനി പറഞ്ഞ പോലത്തെ സുപ്രീം കോർട്ടിൻ്റെ ഒരു ഒരിത് ഒരു ക്രെഡിറ്റ് കാർഡിൻ്റെ ഫോട്ടോഗ്രാഫ്, ഒരു ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, അത് കംപ്ലീറ്റ്ലി ആ വാട്സാപ്പിൽ നിന്ന് അവർ ഡിലീറ്റ് ചെയ്തു.
ഏഹ് ശ്രീ ഗീവർഗീസ് മാർ കുർലോസിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഡിജിറ്റൽ കസ്റ്റഡിയിലിരിക്കുന്ന സമയത്ത് മറ്റൊരു ഫോൺ കോളിൽ ശ്രീ വിജയരാഘവനെ അദ്ദേഹത്തിന് കണക്ട് ചെയ്യാൻ കഴിഞ്ഞില്ലായിരുന്നെങ്കിൽ പതിനെട്ട് ലക്ഷം രൂപ അദ്ദേഹം ട്രാൻസ്ഫർ ചെയ്തേനേമായിരുന്നു.
തന്നെ അദ്ദേഹം ആ പടം ഇതായി. പക്ഷേ അദ്ദേഹത്തിനോട് പറഞ്ഞ ആർ ബി ഐയുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണമെന്ന് പറഞ്ഞു.
ഇന്റിമിഡേറ്റ് ചെയ്ത് ഏതാണ്ട് ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞിരുന്നു. ഉം. ഇവിടെ സുപ്രീം കോടതിയുടെ സീക്രട്ട് അക്കൗണ്ടാണ്.
ട്രാൻസ്ഫർ സുപ്രീം ആ ഹാ ഹാ ഈ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് എന്ന് പറഞ്ഞ പുള്ളി ഏകദേശം എൺപത് വയസ്സ് വരും. ക്രെഡിറ്റ് കാർഡിൻ്റെ പടമൊക്കെ ഒറിജിനൽ ക്രെഡിറ്റ് കാർഡ് പോലെ ഇരിക്കുന്ന
അല്ല, അത് വളരെ ശരിയാണ്. കാരണം നമുക്കിപ്പോ ഇപ്പൊ നമുക്ക് കേൾക്കുമ്പോൾ ഇവരെയൊക്കെ പരിഹസിക്കാം.
തന്നെ.
ജാൻസി ഇതേപോലെ ഒരു ഒരു സാഹചര്യത്തെ അതിജീവിച്ച ഒരാളാണ് അല്ലേ? എന്തായിരുന്നു അത്?
എനിക്ക് രാവിലെ ഏഴ് മണിക്ക് ഒരു കോള് വന്നു. ടെലികമ്മ്യൂണിക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുള്ള കോളാണ്. എൻ്റെ ആധാർ നമ്പരുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൂന്ന് ഫോൺ നമ്പരും വിത്തിൻ ടു അവേഴ്സിനുള്ളിൽ അവർ ഡിസ്കണക്ട് ചെയ്യും. അത് ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ കസ്റ്റമർ കെയർ ഓഫീസറുമായിട്ട് സംസാരിക്കണമെങ്കിൽ നയനിൽ പ്രസ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ബില്ലിൻ്റെ ഇഷ്യൂസ് എന്തെങ്കിലും ആയിരിക്കുമെന്ന് വിചാരിച്ച് ഞാൻ നയനിൽ പ്രസ് ചെയ്തു. ശിവ എന്ന് പറഞ്ഞ ഒരു കസ്റ്റമർ കെയർ ഓഫീസറാണ് എന്നോട് സംസാരിച്ചത് സംസാരിച്ചത് cellular കോളാണ്.
ഇത് വാട്സപ്പ് കോളാണോ സെല്ലുലാർ കോൾ തന്നെയാണ്? Cellular call.
അതിനുശേഷം എന്നോട് പറയുന്നത്, മുംബൈ തിലക് നഗർ പോലീസ് സ്റ്റേഷനിൽ എൻ്റെ പേരിൽ എൻ്റെ ആധാർ നമ്പരുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള വേറൊരു ഫോൺ നമ്പറിൽ പതിനേഴ് പോലീസ് കേസാണുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ വിത്ത് എവിഡൻസ് പുള്ളിക്കാരൻ എനിക്ക് വാട്സപ്പ് ചെയ്തു തന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അത് എൻ്റെ നമ്പരല്ല, കാരണം എനിക്കാകെ മൂന്ന് നമ്പരേ ഉള്ളൂ, ആ മൂന്ന് നമ്പരും ഇതല്ല. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു ചീറ്റിംഗ് ആയിരിക്കും, കാരണം നമ്മുടെ ആധാർ പാൻ കാർഡുമായിട്ടും അക്കൗണ്ട് ബാങ്ക് അക്കൗണ്ടും എല്ലാമായിട്ടും ലിങ്കാണ്. അപ്പം നമുക്കിതിനെതിരെ നമുക്ക് ഒരു കംപ്ലൈൻറ്റ് കൊടുക്കാം, അത് മുംബൈ പോലീസ് സ്റ്റേഷനിൽ തന്നെ കൊടുക്കണം എന്നും പറഞ്ഞു. അപ്പോൾ അത് ഓൺലൈൻ വഴി നമുക്കത് കൊടുക്കാമെന്നും പറഞ്ഞ് എനിക്ക് മുംബൈ പോലീസ് സ്റ്റേഷനിലോട്ട് ഫോൺ കോള് ട്രാൻസ് ട്രാൻസ്ഫർ ചെയ്ത് തന്നു. അവിടെ എനിക്ക് സിദ്ധാർത്ഥ് മൽഹോത്ര എന്ന് പറഞ്ഞൊരു എസ് ഐ ആണ് ഫോൺ എടുത്തത്. എന്നോട് സംസാരിച്ചു, കാര്യം ഞാൻ എന്നോട് ചോദിച്ചു, ഞാനെല്ലാം പറഞ്ഞു. അത് ഇംഗ്ലീഷിലും ഹിന്ദിയിലും മിക്സ് ചെയ്താണ് എന്നോട് സംസാരിച്ചത്. ടെൻ മിനിറ്റ്സ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു ഇതുപോലെ പതിനേഴ് പോലീസ് കേസ് എൻ്റെ ആ ഫോൺ നമ്പരുമായിട്ടുണ്ട്, ഹരാസ്മെൻറ്റ് പബ്ലിക്കിനെ ഹരാസ് ചെയ്യുന്നു, ആ ഫോൺ നമ്പർ വെച്ച് വീഡിയോസ് പ്രോൺ വീഡിയോസ് ഞാൻ വെച്ചിട്ട് ആൾക്കാരെ ഞാൻ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു, അങ്ങനെ കുറേ കേസസ്. അപ്പം ഞാൻ പറഞ്ഞു ഇത് ഞാനല്ല, എൻ്റെ അക്കൗണ്ടല്ല, എൻ്റെ ഫോൺ നമ്പരല്ല, എൻ്റെ അപ്പോൾ ആധാർ നമ്പർ അവർ പറയുന്നത് എൻ്റെ സെയിം ആണ്. അപ്പം പുള്ളിക്കാരൻ പറഞ്ഞു ശരി, അതിനുവേണ്ടി എന്നോട് പറഞ്ഞ കാര്യം എന്നെ ഒന്ന് വീഡിയോ കോൾ ചെയ്യണം, ഞാൻ ഫ്രോഡാണോ എന്നറിയാൻ വേണ്ടി എന്നെ ഒന്ന് വീഡിയോ കോൾ ചെയ്യണമെന്ന് പറഞ്ഞ് വീഡിയോ കോൾ ചെയ്തു. എൻ്റെ കൂടെ എൻ്റെ മോളുണ്ടായിരുന്നു. പക്ഷേ എന്നോട് പറഞ്ഞു രണ്ടാമതൊരാൾ വീഡിയോയിൽ വരാൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ വീഡിയോ കോള് എന്നെ എന്നെ കണ്ടു. ഞാൻ ആ പോലീസുകാരനെ കാണാൻ കാണുമ്പോൾ അവിടെ ഒരു പോലീസ് സ്റ്റേഷനാണ്, ഒരു അഞ്ചാറ് പോലീസുകാർ നെയിം പ്ലേറ്റ് കാണുന്നു. ഡയറക്റ്റ് സംസാരിച്ചു, എന്നെ കുറേ ക്വസ്റ്റ്യൻ ചെയ്തു, എൻ്റെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചു. എന്നെ ഇന്നത്തെ ഒരു ദിവസം ഫുൾ വീഡിയോ കോളിൽ എന്നെ കൺ ഞാൻ പുള്ളിക്കാരുമായിട്ട് വീഡിയോ കോൾ ചെയ്ത് അത് റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് കോർട്ടിൽ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കോർട്ടിന് നിരപരാധിയാണെന്ന് താൻ നിരപരാധിയാണെന്ന് തോന്നിയാൽ എന്നെ വെറുതെ വിടാം. കാരണം ഇതിൽ നിന്ന് എന്നെ രക്ഷിക്കും, ഇനിയും വേറെ കേസുണ്ടെങ്കിൽ അതിൽ കൂടെ പുള്ളിക്കാരൻ രക്ഷിക്കാം. അങ്ങനെ വോക്കി ടോക്കി വഴി സംസാരിക്കുന്നു. C B I head quarters ഇതെല്ലാം എനിക്ക് കേൾക്കാം, ഞാൻ കാണുകയും കേൾക്കുകയും ചെയ്യണം. എന്ന് വെച്ചാൽ നരേഷ് ഗോയലിന് അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് കോടി കാനറ ബാങ്കിൽ നിന്ന് തട്ടിയെടുത്തതിൽ ടെൻ പെർസെൻറ്റേജ് എൻ്റെ പേരിലുള്ള കാനറ ബാങ്കിൻ്റെ അക്കൗണ്ടിലോട്ട് അവർ ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ള ട്രാൻസാക്ഷൻ്റെ ഹിസ്റ്ററി മുഴുവനുണ്ട്. അവർ പറയുന്നത് എത്രയും പെട്ടെന്ന് എന്നെ അറസ്റ്റ് ചെയ്യണമെന്നാണ് പറയുന്നത്. ഉടനെ തന്നെ എൻ്റെ വാട്സപ്പിലോട്ട് എൻ്റെ പേരിലുള്ള കാനറ ബാങ്കിൻ്റെ എ ടി എം കാർഡ്, എനിക്ക് കാനറ ബാങ്കിൽ അക്കൗണ്ട് ഇല്ല, കാനറ ബാങ്കിൻ്റെ എ ടി എം കാർഡ് ജനുവരി ഒന്നാം തീയതി എൻ്റെ പേരിൽ എൻ്റെ കാനറ ബാങ്കിലോട്ട് അയച്ചേക്കുന്ന രണ്ടര രണ്ടര കോടി രൂപയുടെ ട്രാൻസാക്ഷൻ, മൊത്തത്തിൽ അവർ എനിക്ക് തന്നേക്കുന്നത് മൂന്നേ മുക്കാൽ കോടി രൂപയുടെ ഒരു ട്രാൻസാക്ഷൻ ഹിസ്റ്ററി. എന്നെ വിർച്വൽ അറസ്റ്റ് ചെയ്യുവാണെന്ന് പറഞ്ഞിട്ടാണ് ഈ വീഡിയോ കോൾ കണ്ടിന്യൂ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിത് കേരള, കാരണം എന്നെ മുംബൈ പോലീസിൽ മുംബൈയിൽ എനിക്കിങ്ങനെ എൻ്റെ പേരിൽ കേസുണ്ട്, മിസ്റ്റർ നരേഷ് ഗോയലിൻ്റെ ബിനാമിയാണ് ഞാൻ, എൻ്റെ പേരിൽ ഇതുപോലെ ഞാനൊരു വാണ്ടഡ് പേഴ്സൺ ആണെങ്കിൽ എന്തുകൊണ്ട് കേരള പോലീസ് ഇതറിയുന്നില്ല? കാരണം എൻ്റെ ലോക്കൽ പോലീസാണല്ലോ എന്നെ വന്ന് അറസ്റ്റ് ചെയ്യേണ്ടത്. ഇതാരും കേരള പോലീസിനെ എന്തുകൊണ്ട് നിങ്ങൾ അറിയിക്കുന്നില്ല? അപ്പം എന്നോട് പറഞ്ഞത് നമ്മുടെ കേരള പോലീസിൻ്റെ തലപ്പത്തിരിക്കുന്നവരും നരേഷ് ഗോയലിൻ്റെ റൈറ്റ് ഹാൻഡ്സ് ആണ്, അതുകൊണ്ട് നമുക്ക് അവരോട് അത് പറയാൻ പറ്റില്ല എന്നാണ് എന്നോട് പറയുന്നത്. അപ്പോൾ ഇവരെന്നോട് പറയുന്നത് എന്നെ ഈ കേസിൽ നിന്ന് ഒഴിവാക്കണമെങ്കിൽ അഞ്ച് കോടി രൂപ കൊടുക്കണം, ഇല്ലെന്ന് യാ അല്ലെന്നുണ്ടെങ്കിൽ മൂന്ന് വർഷം കഠിന തടവിന് ഞാൻ കിടക്കേണ്ടി വരും എന്ന് പറഞ്ഞു.
അഞ്ചു കോടി
അപ്പം ഞാൻ പറഞ്ഞു സാർ ഇത് അന്വേഷിക്കേണ്ട. പിറ്റേ ദിവസം രാവിലെ വീണ്ടും എന്നെ വിളിച്ചു. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു എന്തുകൊണ്ട് ജാൻസി, അതും എന്നെ ഷൗട്ട് ചെയ്താ സംസാരിക്കുന്നത്, ജാൻസി എന്തുകൊണ്ട് എനിക്കത് സീക്രട്ട് ആക്ട് എനിക്ക് അയച്ചു തന്നില്ല? അപ്പം ഞാൻ പറഞ്ഞു ഈ സീക്രട്ട് ആക്ട് അത് ഞങ്ങൾ കേരള പോലീസിനോട് ഞാൻ അറിയിച്ചിട്ടുണ്ട്, അവരത് ഹാൻഡിൽ ചെയ്തുകൊണ്ട് സാർ ഇനി എൻ്റെ കേസ് ഹാൻഡിൽ ചെയ്യേണ്ടെന്ന് പറഞ്ഞു. അത് നാഷണൽ സീക്രട്ട് ആക്ട് പ്രകാരം ജാൻസി ഒരുപാട് ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരും, ഇതിന് ഒരുപാട് ജാൻസി പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഒരു ഇന്ത്യൻ ആർമി ഉദ്യോഗസ്ഥനും നമ്മുടെ കേരള പോലീസിനും അറിയാത്ത എന്ത് സീക്രട്ടാണ് നമ്മുടെ നാഷണൽ ഉള്ളതെന്ന് ചോദിച്ചതും പുള്ളിക്കാരൻ പെട്ടെന്ന് തന്നെ ഫോൺ കട്ട് ചെയ്ത് എന്നെ ബ്ലോക്ക് ചെയ്തു.
അവിടെ വെച്ച് തീർന്നു. എന്തുകൊണ്ടാണ് ഈ അന്വേഷണ ഏജൻസികളുടെ മുദ്രകൾ ഉപയോഗിച്ച് സമാനമായ രീതിയിൽ വിശ്വസിപ്പിക്കുന്ന തരത്തിൽ ഇത്രയും പ്രമുഖരെ തട്ടിക്കാൻ പറ്റുന്നത്?
തിരിച്ചു വിളിക്കാൻ പറ്റത്തില്ലാത്ത ഏജൻസിയാണ് അവർ നോക്കുന്നത്. ഒന്ന് മുംബൈ പോലീസ്, അല്ലെങ്കിൽ N C B, narcotic control bureau, അതല്ലെങ്കിൽ enforcement directorate, C B I. അപ്പം അതിൻ്റെ ഒന്നും കേരളത്തിലെ ഒരു ഓഫീസിൽ നിന്നല്ല വിളിക്കുന്നത്. ഇതിനകത്ത് വേറൊരു സംഭവം കൂടിയുണ്ട്. ഇവർ സാധാരണ ചോദിക്കുന്നത് ഈ പറയുന്ന പേര് പലതും ജെന്യുവിൻ പേരായിരിക്കും. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഗൂഗിൾ ചെയ്ത് നോക്കാൻ പറയും. എൻ്റെ കയ്യിലെ ഒരു കേസിനകത്ത് അവർ ഗൂഗിൾ ചെയ്തപ്പം മുംബൈയിലെ കറക്റ്റ് ബാന്ദ്രാക്കുള്ളയിലെ അവിടുത്തെ ഡി സി പിയുടെ പേരും അയാളുടെ ഫോട്ടോയും തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവർ ജെന്യുവിൻ ആണെന്നുള്ള ധാരണയിലാണ് പൈസ സ്കാൻ ചെയ്യുന്നത്. ഇവരുടെ ഫോൺ എൻഗേജ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് അവരുടെ തന്നെ.
ആ വേറൊരാളോടും കോണ്ടാക്ട് ചെയ്യാൻ പറ്റാതിരിക്കുക.
വേറെ ആളോട് സംസാരിക്കാൻ പറ്റും. കാരണം ഇവരൊരു ആളോട് സംസാരിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവർക്ക് ഇതൊരു തട്ടിപ്പാണെന്ന് മനസ്സിലാകാനുള്ള സാധ്യത കൂടുതലായതുകൊണ്ടാണ് എപ്പോഴും ഇവരെ എൻഗേജ് ചെയ്ത് നിർത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ളത്. നമ്മുടെ നൈജീരിയൻ തട്ടിപ്പിൻ്റെ, ഈ നൈജീരിയൻ സ്കാം എന്ന് പറഞ്ഞാൽ ഈ ഇൻ്റർനെറ്റിൽ തുടങ്ങിയ സ്കാമിൻ, അതെ രണ്ടായിരത്തി ആറ് മുതൽ തുടങ്ങിയ സ്കാമിൻ്റെ ഒരു പുതിയ വേർഷനേ ഉള്ളൂ.
ഒരു രണ്ടായിരത്തി ആറ് മുതലൊക്കെ തുടങ്ങിയത്.
ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പം വെർച്വൽ അറസ്റ്റും ഇല്ലേ ഈ പറഞ്ഞ ഡിജിറ്റൽ കസ്റ്റഡിയിലേക്ക് വന്നു.
അന്ന് എസ് എം എസ് ആയിരുന്നു, ഇന്നിപ്പോൾ ഇപ്പോൾ വാട്സപ്പ് കോളായി മാറി.
അന്ന് എസ് എം എസ് ആയി വാട്സപ്പ് കോളായി. ഇതിനകത്ത് സ്കൈപ്പ് കോളിലാണ് മിക്കവാറും അവർ വിളിപ്പിക്കുന്നത്. സ്കൈപ്പ് കോളിൽ വീഡിയോയിൽ നിന്നിട്ട് നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസും എല്ലാം എടുത്ത് കാണിക്കണം, ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് എല്ലാം കാണിക്കണം, ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാൻ തുടങ്ങിയിട്ട് പറഞ്ഞു. ഇതേപോലെ തന്നെ നിങ്ങൾ അയച്ചിരിക്കുന്ന നിങ്ങളുടെ ആധാർ നമ്പരും ഡിജിറ്റൽ വെച്ച് കൺസൈൻമെൻറ്റ് കൊടുത്തു.
കൺസൈൻമെന്റിനകത്ത്
അതിനകത്ത് എം ഡി എം എ ഉണ്ടായിരുന്നു. അപ്പോൾ എം ഡി എം എ ഉള്ളതുകൊണ്ട് ഇപ്പം മുംബൈ അവിടെ കസ്റ്റംസ് പിടിച്ചിട്ടിരിക്കുകയാണ്, ഒരു കേസെടുത്തിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് I D, ഇതിൻ്റെ ഏറ്റവും interesting part Aadhaar number correct ആയിരിക്കും. ഇവർ പറയുന്ന ആധാർ നമ്പറും മൊബൈൽ നമ്പറും നമ്മളുടെ കറക്റ്റ് ആയിരിക്കും.
ഈ കുർലോ സിനിമയുടെ വാർത്ത പുറത്തു വന്ന പരാതി കൊടുത്തതിന്റെ പിറ്റേ ദിവസം എം ഡി എം എ മകളുടെ ഒരു കൺസൈൻമെന്റിലുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു രക്ഷിതാവിൻ്റെ നിന്ന് പണം തട്ടിയിട്ടുണ്ട് കേരളത്തിൽ.
ഉണ്ട് തീർച്ചയായിട്ടും. എനിക്ക് ഇന്നലെ ഇന്നിപ്പോൾ ഞാൻ ഇപ്പോൾ ഇന്നലെ ഉച്ചയ്ക്കും എനിക്ക് ഒരു സ്കൂളിൻ്റെ പ്രിൻസിപ്പളെ വിളിച്ചിരുന്നു. അവരുടെ രണ്ട് മക്കൾ അമേരിക്കയിലാണ്. അപ്പോൾ അവർ യു എസിലുള്ളപ്പോഴത്തേക്കും അവിടെ മോൻ ഇതുപോലെ ഒരു നാർക്കോട്ടിക് കേസിൽ പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കോള് വരുന്നു. പോലീസ് ഓഫീസറാണ് വിളിക്കുന്നത്. കോളിൽ നിർത്തിക്കൊണ്ട് വയ്ക്കുന്നു. അവർ എൻ്റെ നമ്പർ ഉള്ളതുകൊണ്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ വിളിച്ചു, പാനിക്കായിട്ട് തന്നെ വിളിക്കുന്നു. മോനെ വിളിച്ചപ്പോൾ ഫോൺ കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ വിളിച്ചു. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, ഫസ്റ്റ് കോൾ വന്നപ്പോൾ തന്നെ ഇതാണെന്ന് പറഞ്ഞ് വെർച്വൽ കോൾ വന്നപ്പോൾ പറഞ്ഞ് ഞാൻ ധൈര്യമായിട്ട് കോൾ കട്ട് ചെയ്തോളാൻ പറഞ്ഞു. എന്തായാലും കോൾ കട്ട് ചെയ്ത് പിന്നീട് മോനെ വിളിക്കും. മോൻ കിടന്ന് ഉറങ്ങിക്കൊണ്ടിരുന്ന സമയമാണ്. ഈ കേരളത്തിൽ നിന്ന് പുറത്ത് കുട്ടികൾ പഠിക്കുന്നവരുടെ പേരൻസിനെ വിളിച്ച് പറയുന്നു, നിങ്ങളുടെ കുട്ടി ഇവിടെ ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ടെന്ന് പറഞ്ഞിട്ട് അവർ ഡീപ് ഫേക്ക് ഉപയോഗിച്ചുകൊണ്ട് ഒരു വീഡിയോ വരെ ഉണ്ടാക്കും. കാരണം ഈ കുട്ടികളുടെ ഫോട്ടോസൊക്കെ എടുത്ത ശേഷം എന്നിട്ട് ഒരു ചെറിയ ഷോർട്ട് പീരീഡിലേക്ക് ഇവരുടെ സൗണ്ട് കേൾപ്പിക്കും. അപ്പം ഇവർ മറ്റേ പാനിക്കായിട്ട് എന്നെ രക്ഷിക്കുമെന്ന് പറഞ്ഞ് ബച്ചാവെന്ന് അല്ലെങ്കിൽ ഇംഗ്ലീഷിലോ മലയാളത്തിലോ അവരെ കൊണ്ട് പറയിക്കുന്ന രീതിയിൽ പറയിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടികൾ പുറത്ത് പഠിക്കുന്ന പേരൻസ് അവിടെ ഏതെങ്കിലും തരത്തിൽ അവർ പറഞ്ഞ് അവരുടെ ഫ്രണ്ട്സിൻ്റെ കേസിൽ ഇവരും കൂടെ ഇൻവോൾവ് ചെയ്തെന്നാണ് പറയുന്നത്. ഇതിൻ്റെ കൂടെ ഉള്ളതാണ് ഈ പറഞ്ഞ ഇപ്പോഴത്തെ സ്റ്റോക്ക് മാർക്കറ്റ്, ഇല്ലീഗൽ സ്റ്റോക്ക് മാർക്കറ്റിലാണ് നേരത്തെ പറഞ്ഞ ഏഴ് കോടിയൊക്കെ പോകുന്നത്. അപ്പോൾ അത് ട്രേഡിങ്, ഇല്ലീഗൽ ട്രേഡിങ് എന്ന് പറയുമ്പോഴത്തേക്കും അത് അവർ തന്നെ പറയുന്ന ആപ്ലിക്കേഷൻ, നമ്മുടെ പൈസ എപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കും, പൈസ ഇങ്ങനെ എപ്പോഴും പൊങ്ങി നമുക്ക് അപ്പ് ചെയ്യുന്നുകൊണ്ടിരിക്കുന്നു, കണ്ടുകൊണ്ടിരിക്കാം.
ട്രേഡിങ്
പക്ഷേ വിഡ്രോവൽ ചെയ്യുമ്പോൾ ഏതെങ്കിലും സമയത്ത്, ആദ്യത്തെ സമയത്ത് പതിനായിരം ഇടുമ്പോൾ നമുക്ക് വിഡ്രോവൽ കിട്ടും, ഒരു ലക്ഷം വരെ വിഡ്രോവൽ കിട്ടും. പിന്നെ മുകളിലോട്ട് കോടികളായി കഴിയുമ്പോൾ അല്ലെ ലക്ഷങ്ങളായി കഴിയുമ്പോഴാണ് ഈ പൈസകൾ പോകുന്നത്.
നേരത്തെ പറഞ്ഞ പോലെ പലതരത്തിലുള്ള ഫ്രോഡുകൾ നടന്നിട്ടുണ്ട്. രണ്ടായിരത്തി ആറ് മുതൽ ആഫ്രിക്കക്കാരുടെ ഫ്രോഡുകളുണ്ട്, എസ് എം എസ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ പാരലായിട്ട് നവമാധ്യമങ്ങളിൽ എൻ്റെയൊക്കെ ഒരു പത്ത് തവണയെങ്കിലും ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് മെസ്സഞ്ചറിൽ ഒരുപാട് പേർക്ക് അയച്ചു കൊടുക്കുന്നുണ്ട് പൈസ ചോദിച്ചിട്ട്. അപ്പോൾ നമ്മൾ മലയാളത്തിൽ തന്നെ അവർ ഇൻട്രാക്ട് ചെയ്യാറുണ്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഇവരുടെ മോഡസ് ഓപ്പറൻഡാണ്. ഈ നേരത്തെ അദ്ദേഹം പറഞ്ഞ പോലെ മലയാളികൾ തന്നെ ഇതിലൊരു സംഘമായി ചേർന്ന് പുറത്തു നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നതാണോ, അതോ ഇവിടെ ഏതെങ്കിലും ഒരു സെലക്റ്റഡ് ഗ്രൂപ്പിനെ ടാർഗറ്റ് ചെയ്ത് നീങ്ങുന്നതാണോ? ഈ പണം ഇവരെങ്ങനെയാണ് തട്ടിയെടുക്കുന്നത്? ഇതിൻ്റെ ഒരു വോളിയം നോക്കിക്കഴിഞ്ഞാൽ ഇത് അഞ്ചോ ആറോ പേർക്ക് ചെയ്യാൻ കഴിയുന്നതാണെന്ന് തോന്നുന്നില്ല. ഇത്രയും പെട്ടെന്ന് ഈ സർട്ടിഫിക്കറ്റുകൾ നമ്മൾ ആവശ്യപ്പെടുന്ന ഡീറ്റെയിൽസ് ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു വലിയ ശൃംഖല ഉണ്ടാവല്ലോ. എന്തൊക്കെ വിവരങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്?
ഇവർ കോൾ സെൻറ്റർ സെറ്റ് ചെയ്തിട്ട് എല്ലാ സ്റ്റേറ്റിൻ്റെയും ലാംഗ്വേജ് അറിയാവുന്ന ആളുകളെ റിക്രൂട്ട് ചെയ്തിട്ട് ഇവർക്ക് സാലറി കൊടുത്ത് പേയ്മെൻറ്റ് കൊടുത്തിട്ട് ഈ ആളുകളെ വെച്ചിട്ടുണ്ട്. അതിൽ പല ഇതിൻ്റെ ഹബ്ബുകളുണ്ട്. ഇപ്പം സാധാരണ മുംബൈയാണ് നാസിക്കാണ്, പിന്നെ മുംബൈ മീര റോഡുണ്ട്, പിന്നെ ബീഹാർ ജാംദാര നമുക്കറിയാം, ജാംദാര ഒരു ലൊക്കേഷനാണ്, രാജസ്ഥാൻ ആൾവാറും ഭരത്പൂറും ഇതിൻ്റെ ലൊക്കേഷനാണ്, ഹരിയാനയുടെ ഒരു ലൊക്കേഷനുണ്ട്, ഡൽഹി ഉത്തം നഗറുണ്ട്. ഇങ്ങനെ കുറേ ലൊക്കേഷനുകളിൽ ഈ രാജസ്ഥാനിലെയൊക്കെ ഒരു കേസ് നമ്മൾ അന്വേഷിച്ചപ്പോൾ അവിടെ ഒരു ആയിരത്തോളം യുവാക്കൾ ഇതിനു വേണ്ടിയിട്ട് പണികൾ പഴയ പോക്കറ്റടിയും പട്ടിപ്പോക്കായിട്ട് നിന്നവർ നിർത്തിയിട്ട് എല്ലാവരും ലാപ്ടോപ്പൊക്കെ മേടിച്ചൊരു പുതിയ പ്രൊഫഷണലായിട്ട് ആളുകളെ ട്രെയിൻ ചെയ്ത് ഈ ഇതിലേക്ക് മാറിയിരിക്കുകയാണ്. എന്നിട്ട് രാവിലെ മുതൽ ആളുകൾക്ക് മെസ്സേജ് അയക്കും. ആളുകൾ ഏത് സൈസിലാണ്, ആളുകളുടെ ലാംഗ്വേജ് അനുസരിച്ചിട്ട് അപ്പോൾ തന്നെ അവർ സ്വിച്ച് ചെയ്യാവുന്ന രീതിയിൽ സിം ബോക്സൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഒരേ സമയം മൾട്ടിപ്പിൾ സിം വർക്ക് ചെയ്യുന്ന രീതിയിലുള്ള സംവിധാനത്തോടു കൂടി വലിയ കോൾ സെൻ്ററുകളായിട്ട് വെച്ചിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്.
ആയിരം പേരൊക്കെ ഒന്നിച്ച് പ്രവർത്തിക്കണമെങ്കിൽ ഒരു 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 വലിയ ഓഫീസാണ്,
ആ വലിയ ശൃംഖലയാണ്, വലിയ ആ ഓരോ ഒരു സ്ഥലത്തല്ല, പല സ്ഥലത്തായിട്ട്. അപ്പോൾ ഒരു ഗ്രൂപ്പിനകത്തുള്ളവരാണ്, ഒരു ശൃംഖലയിലുണ്ട്.
ഒരു ശൃംഖലയാണ്.
അപ്പോൾ ഇവരിവിടെ നിന്നിട്ട് ഹൈദരാബാദിലൊക്കെ തന്നെ ഈ പറഞ്ഞ ടീമുകൾ ഒന്നിച്ച് നിന്നിട്ടാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ആണെങ്കിൽ ആ ലൈനിൽ വരുന്നു. അതല്ല ഈ പറഞ്ഞ വെർച്വൽ അറസ്റ്റാണ് വരുന്നെങ്കിൽ അത് ഫെഡെക്സ് സ്കാം ആണെങ്കിൽ അത്, അതല്ലെങ്കിൽ നാർക്കോട്ടിക് കേസാണെന്ന് പലതരത്തിലാണ് പറഞ്ഞത്. ഇതിലെല്ലാം വരുന്നത് പേയ്മെൻറ്റാണ് വരുന്നത്. പൈസ കൊടുക്കാൻ പറയുന്നു, ഒരു അക്കൗണ്ടിലേക്ക് പറയുന്നു. അക്കൗണ്ടിൽ കൊടുത്താൽ ഇമ്മീഡിയറ്റ് ആയിട്ട് അവർ തന്നെ, ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ തന്നെ ഒരു അക്കൗണ്ടിൽ നിന്ന് അപ്പം തന്നെ മൾട്ടി ലെയർ അക്കൗണ്ടിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കും. അത് പലതവണ മാറ്റിക്കൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ ഒരു അക്കൗണ്ടാണെന്നുണ്ടെങ്കിൽ ഈ വൺ നയൻ ത്രീ സീറോ വിളിച്ച് പറഞ്ഞാൽ ഉടൻ തന്നെ ഈ ഗ്രൂപ്പിലെല്ലാം ഇവരെല്ലാം ഉള്ളത് കൊണ്ട് പെട്ടെന്ന് തിരിച്ച് കിട്ടാൻ പറ്റും. പിന്നെ ഈ കെ വൈ സി എന്ന് പറഞ്ഞു. കെ വൈ സി പലപ്പോഴും ഇവരിപ്പം നമ്മൾ കണ്ടിട്ടുള്ളത് പലതും ഈ ജൻധൻ അക്കൗണ്ടുകളുണ്ട്. ഈ ജൻധൻ അക്കൗണ്ടുകൾ പർച്ചേസ് ചെയ്യും. സീറോ ബാലൻസ് അക്കൗണ്ടുണ്ട്. നമുക്ക് പലരും ഈ വലിയ എഴുത്തും വായന അറിയാത്ത ആളുകൾക്കും അവരുടെ ഈ സാമൂഹിക ക്ഷേമ പെൻഷനൊക്കെ കിട്ടാൻ വേണ്ടി പ്രധാനമന്ത്രി യോജന ഭാഗമായിട്ടൊക്കെയുള്ള അക്കൗണ്ടുകളുണ്ട്. അപ്പോൾ അവർക്ക് കൂടുതൽ എഴുത്തും വായന എന്ന് പറഞ്ഞാൽ അവരോട് ചെന്നിട്ട് അവർ ആയിരം രൂപ കൊടുത്താൽ അവർ ഈ എ ടി എം കാർഡ് അങ്ങ് കൊടുക്കും. അപ്പോൾ നമ്മൾ ഫൈനലി നമ്മൾ ഡെസ്റ്റിനേഷൻ ചെല്ലുമ്പം ഈ അക്കൗണ്ട് ഹോൾഡർ എന്ന് പറഞ്ഞത് എഴുത്തും വായന അറിയാൻ മേലാത്ത ഒരു വില്ലേജിലെ ഒരാളായിരിക്കും. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പക്ഷേ ഈ കാർഡ് ഓപ്പറേറ്റ് ചെയ്യുന്നത് വേറെ ലൊക്കേഷനുകൾ വെച്ചിട്ടാണ്. അതുപോലെ തന്നെ മ്യൂൾസിനെ ക്രിയേറ്റ് ചെയ്യും, മണി മ്യൂൾസ്. ഇപ്പം നമ്മളിപ്പം സുരേഷിൻ്റെ ഒരു പറയുകയാണ്, പെട്ടെന്ന് ഓൺലൈൻ ജോബ് കിട്ടി, നിങ്ങൾക്കൊരു ജോലി എന്ന് പറഞ്ഞൊരു ഇത് വരുന്നു. അപ്പോൾ ഒരു മാസത്തേക്കുള്ള ശമ്പളം ഞങ്ങളുടെ അക്കൗണ്ടിലിട്ട് തരും, കുറച്ച് എന്തെങ്കിലും വർക്കൊക്കെ തരും. അപ്പോൾ നമ്മൾ വിചാരിക്കും ശരിയാണെന്ന്. അപ്പോൾ പറയുന്നത് ഞങ്ങൾക്കൊരു ഞങ്ങളുടെ മൾട്ടിനാഷണൽ കമ്പനിയാണ്, ഞങ്ങൾക്ക് ഇന്ത്യയിൽ ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളൊരു ഒരു ഡെയിലി മാക്സിമം വിഡ്രോവൽ അല്ലെങ്കിൽ ഡെയിലി മാക്സിമം ട്രാൻസ്ഫർ ചെയ്യാവുന്ന ഒരു അക്കൗണ്ട് തുടങ്ങണം. നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഞങ്ങളുടെ പല ക്ലയൻസും പൈസ ഇടും, നിങ്ങളത് ഞങ്ങൾ പറയുന്ന അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് തരണം, ചിലപ്പോൾ ഫോറിൻ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് അത് അക്കൗണ്ടിൻ്റെ എമൗണ്ടിൻ്റെ ഫൈവ് പെർസെൻറ്റ് പ്ലസ് സാലറി കിട്ടും. അപ്പോൾ ഇവർ നോക്കുമ്പോൾ ഒരു നല്ലൊരു ജോലിയാണ്, ശരിയാണ്. അപ്പോൾ ഇവർ ഒരു മാസത്തിൽ കൂടുതൽ പോകത്തില്ല. അതിനിപ്പുറം തന്നെ ഈ എവിടെയെങ്കിലും കേസ് വരുമ്പോഴത്തേക്ക് ഇയാളെ പിടിക്കപ്പെടും. ഇയാൾ പിടിക്കപ്പെടുമ്പോൾ ഇയാളുടെ അക്കൗണ്ടിലുള്ള വഴി പൈസയും പോവും, ഇയാൾ കേസിലും പ്രതിയാവും. ഈ ട്രാ നിരപരാധി കൊടുക്കുന്നുണ്ട്, മ്യൂൾസ് ഒരുപാട് പേര് കൊടുക്കുന്നുണ്ട്.
നിരപരാധികളും കുടുങ്ങുന്നുണ്ട് ഇതില്.
അതുപോലെ തന്നെ ഇപ്പോൾ ഈ വിദേശത്തു നിന്നൊക്കെ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുന്നവർക്ക് പലപ്പോഴും അവരുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവരേതെങ്കിലും ചിലപ്പം ഡയറക്റ്റ് അല്ലാതെ ചെയ്യുന്നവരുണ്ടാവും, ഇടപെട ഇടപെടാ ഇട ഇടനിലക്കാർ വഴി. അങ്ങനെ കൊടുക്കുമ്പം അവർ ഇതുപോലെയുള്ള ഫ്രോഡുലൻ്റ് അക്കൗണ്ട് കൊടുക്കും. അതിൽ ജെന്യൂനായിട്ട് പൈസ അയച്ചയാളുടെ അക്കൗണ്ടും ഫ്രീസായി പൈസ പോകുന്ന സിറ്റുവേഷനും ഉണ്ടാകും. നൈജീരിയൻകാർ ഇപ്പോഴും ഇതിൻ്റെ കൂടെ ഇൻവോൾവ് ഉണ്ട്. പല സ്ഥലത്തും അവർ വന്നിട്ട് താമസിച്ചുകൊണ്ട് അവരുടെ കൂടെ തന്നെ നമ്മുടെ ഇന്ത്യൻസും കൂടെ ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഈ റിക്രൂട്ടിംഗ് ആണ് മലയാളികളടക്കം. ഇപ്പം കംബോഡിയയുടെ കാര്യം പറഞ്ഞു, ഇവിടെ നിന്ന് അവർ കൊണ്ടുപോയിട്ട് ഇപ്പം ചില എമൗണ്ട് ഇപ്പം മലപ്പുറത്തും തൃശ്ശൂരും ഒക്കെയുള്ള ചില കേസുകളിൽ ഇപ്പം നമുക്ക് ലിങ്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നത് ഈ ഫണ്ട് പോയിരിക്കുന്നത് ഔട്ട്സൈഡ് ഇന്ത്യയാണ്
അല്ല, നേരത്തെ രണ്ടുപേരെ ക്ഷണിച്ചു വരുത്തി ഇവിടെ കേരള പോലീസ് അറസ്റ്റ് ചെയ്ത് എനിക്ക് ഓർമ്മയുണ്ട് അല്ലേ?
ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെയ്തിട്ടുണ്ട്. നമ്മൾ വളപട്ടണത്തെ എഴുപത്തെട്ട് ലക്ഷം രൂപ പോയ ഒരു കേസിനകത്താണ് നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ട്രാപ്പ് ചെയ്ത്.
അതുകൂടാതെ ഈ അടുത്ത കാലത്ത് ഡി ജി പിയുടെ പേര് ഉപയോഗിച്ച ഒരാളിനെ നമ്മൾ ഡൽഹി പോയി അറസ്റ്റ് ചെയ്ത് ഇവിടെ അയാളിപ്പോഴും കസ്റ്റഡി കിടപ്പുണ്ട്. സിം എടുക്കുന്നത് സിം എടുക്കുന്നത് പലതും ഇപ്പം ഒരു കേസ് മലപ്പുറത്ത് പിടിച്ചത് കണ്ടായിരുന്നു. നാൽപ്പതിനായിരം സിമ്മാണ് ഒരാൾ അയാളുടെ ബാംഗ്ലൂരുള്ള ഒരു ഇത് വഴിയിട്ടും അയാളുടെ കയ്യിൽ കസ്റ്റഡി ഇതുവരെ കൊടുത്തിട്ടുള്ളത്.
ഇല്ല, അതിൽ ഈ ശ്രീ ആദികേശവൻ പറഞ്ഞ പോലെ ഈ ടെലികോം കമ്പനികളുടെ ഉത്തരവാദിത്തം എന്താണ് അതിനകത്ത്?
ഇപ്പം ടെലികോം കമ്പനികൾ അത്തരത്തിൽ ഏതാണ്ട് ലക്ഷക്കണക്കിന് സിമ്മുകൾ ഈ പറഞ്ഞ കെ വൈ സി ഇല്ലാത്ത സിമ്മുകൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്.
അത് മാത്രമല്ല, നമുക്ക് ബയോമെട്രിക് ഇതൊക്കെ വേണ്ടേ?
അത് അതിപ്പോൾ അതിലേക്ക് വരികയാണ്. ഇപ്പോൾ ട്രായ്, ഇപ്പം ഇതിനകത്ത് ഇതിനിടയിൽ കൂടെ വരുന്നൊരു മെസ്സേജും നിങ്ങൾ പലരും കണ്ടിട്ടുണ്ട്. ട്രായിയുടെ മെസ്സേജാണ്, ടെലികോം റെഗുലേറ്ററി അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ മെസ്സേജ് എന്നും പറഞ്ഞിട്ട് വരുന്നു. എസ് എം എസ് ആയിട്ടാണ് വരുന്നത്. നിങ്ങളുടെ ഫോൺ നമ്പർ ഈ പറഞ്ഞ ഇല്ലീഗൽ കണ്ടൻറ്റ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഫോൺ കോൾ ട്രാൻസ്ഫർ ചെയ്യാൻ പോകുമെന്ന് പറഞ്ഞിട്ട് നേരെ മുംബൈ പോലീസിലേക്ക് കണക്ട് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കെ ഒന്നെങ്കിൽ ബാന്ദ്ര പോലീസ് സ്റ്റേഷൻ അല്ലെങ്കിൽ തിലക് നഗർ പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. ആ അല്ല അല്ല വിചാരിക്കുകയും ചെയ്യും, ശരിയാണെന്ന് വിചാരിക്കും.
അറിയാതെ വല്ല ഗ്രൂപ്പിൽ വന്നിട്ടുള്ളവരാണെ വിശ്വസിക്കുകയും ചെയ്യും.
ബാങ്കുകളുടെ പുറത്ത് കെ വൈ സി ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതടക്കം നിർത്തി ആ ബാങ്കിനോട് ഇന്ന ഒരു രണ്ട് മൂന്ന് മാസത്തേക്ക് നിങ്ങൾക്ക് പുതിയതായിട്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ ഉള്ള അധികാരം നഷ്ടപ്പെടും എന്ന് പറഞ്ഞിട്ടുള്ള നടപടികൾ ബാങ്ക് ആർ ബി ഐ കൊണ്ടുവരുന്നു.
അത് ആധാർ പലപ്പോഴും തന്നെ പ്രശ്നം വെച്ചാൽ നമ്മുടെ തന്നെ ഇപ്പം നമ്മളൊരു ഫോട്ടോസ്റ്റാറ്റ് കടയിൽ പോകുന്നു, നമ്മൾ പോയിട്ട് ഒരു ഒരു ഫോട്ടോസ്റ്റാറ്റ് കൊടുക്കുക, നമ്മളൊരു ഐ ഡിയുടെ ഒരു ഫോട്ടോസ്റ്റാറ്റ് എടുത്തു കൊടുക്കുന്നു.
അദ്ദേഹത്തോട് ചോദിച്ചത് കറക്റ്റാണ്.
ആ ഒരു ഫോട്ടോസ്റ്റാറ്റ് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ അവരൊരു നാല് ഫോട്ടോസ്റ്റാറ്റ് എടുത്തു വെച്ചു. ഇതേ ഒരു സാധനം മതി വെച്ചിട്ട് ആയിരിക്കും ചെയ്യുന്നത്. പക്ഷേ ആധാർ നമ്മുടെ ബയോമെട്രിക് ലിങ്ക് ഇപ്പോൾ പല കമ്പനികളും ബയോമെട്രിക് നിർബന്ധമാക്കിയിട്ടുണ്ട്. അല്ലാത്ത കേസുകളിലൊക്കെ ഈ പറഞ്ഞ പോലെ ഫേക്ക് I D ഉപയോഗിച്ചിട്ട് അവർക്ക് ക്രിയേറ്റ് ചെയ്ത് ഉണ്ടാക്കാൻ പറ്റും.
ഞാൻ നേരത്തെ ശ്രീ ആദികേശനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഇതൊരു നാഷണൽ സെക്യൂരിറ്റി ഇഷ്യൂ ആണ്.
ആണ്.
കാരണം ഇത് ഉപയോഗിക്കുന്നത് മുഴുവൻ നമ്മുടെ ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള ഏജൻസികളുടെയും നമ്മുടെ സുപ്രീം കോടതി അടക്കമുള്ള മുദ്രകളാണ്.
തീർച്ചയായിട്ടും അത് ഈ നമ്മളിപ്പം ഇതിടയ്ക്ക് ആ വാർത്ത സുരേഷ് കണ്ടു കാണുമായിരിക്കും. ചെന്നൈയിലാണ് ഹൈക്കോടതി ജഡ്ജിൻ്റെ പൈസ പോയി, ഹൈക്കോടതി ജഡ്ജിൻ്റെ പൈസ പോയിരുന്നു.
കറക്റ്റ്.
ഹൈക്കോടതി ജഡ്ജി സുപ്രീം കോടതി ജഡ്ജാണെന്ന് പറഞ്ഞിട്ടാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് പൈസ അയക്കാൻ പറഞ്ഞത്.
അല്ല, അതുകൊണ്ട് തന്നെയാണ്
അപ്പം അതുകൊണ്ട് ജഡ്ജസിനെയും അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാർ, ഇപ്പം ഇതിനകത്ത് ബാംഗ്ലൂർ ഒരു കമ്പനിയുടെ സിഇഒയുടെയാണ് ടു പോയിൻറ്റ് വൺ ക്രോർ പോയിരിക്കുന്നത്.
നമ്മൾ ഈ ചർച്ച നടത്തുന്നതിൻ്റെ ഒരു ഉദ്ദേശം തന്നെ ഒരു അവയർനെസ് ആണ്.
അവയർനെസ്.
ആണ്.
അതുകൊണ്ട് ശ്രീ ബിജിമോൻ, ഒരു കോള് സമാനമായിട്ട് വരികയാണെങ്കിൽ ഒരാൾ എന്ത് ചെയ്യണം?
നമുക്കൊരു കോള് വന്നു കഴിഞ്ഞാൽ നമുക്കിപ്പം പലപ്പോഴും ഇത് ആളുകൾ ശ്രദ്ധ അപകടത്തിൽ വരുന്ന ഒരു കാരണം ഈ ട്രൂ കോളറിൽ വരുന്ന പേരാണ്. ഈ ട്രൂ കോളറിൽ രജിസ്റ്റർ ചെയ്യുന്നത് ഇപ്പം എനിക്ക് സുരേഷിൻ്റെ പടം വെച്ചിട്ട് സുരേഷിൻ്റെ പേര് ഒരു പത്ര പത്ത് നമ്പർ, ഞാനിപ്പോൾ ഒരു പത്ത് നമ്പർ എടുത്തു. ആ പത്ത് നമ്പറിൽ ഞാൻ സുരേഷ് ഏഷ്യാനെറ്റ് എന്ന് പറഞ്ഞ് ഞാൻ ഒരു നമ്പർ സേവ് ചെയ്യുകയാണ്. എന്നിട്ട് ഞാൻ വേറെ ആരെങ്കിലും ആ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ അത് തെളിയുന്നത് സുരേഷ് ഏഷ്യാനെറ്റ് എന്നായിരിക്കും. ഇവർ പലപ്പോഴും ചെയ്യുന്ന ഈ number C B I officer അല്ലെന്നുണ്ടെങ്കിൽ R B I, income tax commissioner എന്ന് പറഞ്ഞ് പലയിടത്തായിട്ട് രജിസ്റ്റർ ചെയ്യും. അപ്പോൾ ഈ കോൾ വരുമ്പോൾ നമ്മൾ ഫസ്റ്റിൽ നോക്കുമ്പോൾ തന്നെ പെട്ടെന്ന് പാനിക്കാവും. It's a call from income tax commissioner അല്ല ഇ ഡിയുടെ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് എന്ന് ഡിസ്പ്ലേ ചെയ്യുന്ന രീതിയിലാണ് വരുന്നത്. പക്ഷേ അങ്ങനെ വരുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ നേരത്തെ പറഞ്ഞാൽ ഒരു ഏജൻസിയും അന്വേഷണ ഏജൻസിയും ഇത്തരത്തിൽ വിളിച്ച് വെർച്വൽ അറസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലില്ല, വെർച്വൽ കസ്റ്റഡി എന്ന് പറഞ്ഞ പരിപാടി ഇന്ത്യയിലില്ല. അതുപോലെ തന്നെ നമ്മുടെ ഒരു കേസിൽ പെട്ടെങ്കിൽ ലക്ഷക്കണക്കിന് പൈസ കൊടുത്ത് മാറ്റുന്ന ഒരു ഏജൻസിയും ഇന്ത്യയിലില്ല. ഒരു ഏജൻസിക്കും ഫൈൻ അടച്ചിട്ടുണ്ട്, കോടതി ഫൈൻ അടയ്ക്കുകയാണെങ്കിൽ പറയുന്നതാണെങ്കിലും കേസ് ട്രയലൊക്കെ കഴിഞ്ഞിട്ടാണ്. അതുപോലെ തന്നെ വെർച്വൽ കോടതികൾ ഇതുവരെ തുടങ്ങിയിട്ടില്ല, നമുക്കിതുപോലെ വെർച്വൽ ട്രയലുണ്ട്. അപ്പോൾ അതുകൊണ്ടൊരു കോൾ വന്നു കഴിഞ്ഞാൽ ഈ പല കോളും നയൻ ടു വരുന്ന കോൾസ് ഉണ്ട്. നയൻ ടു വരുമ്പോഴത്തേക്കും നമുക്കത് ഇതായിട്ട് ഏകദേശം പറയാം പാകിസ്ഥാൻ നമ്പറായിരിക്കാം, അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് കോൾസ് ആയിരിക്കാം. ഒരു ഏജൻസികൾ വിളിക്കുകയാണെങ്കിൽ അവരൊരു ലാൻഡ് ഫോണിൽ നിന്നോ അല്ലെങ്കിൽ അവരുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിൽ നിന്നാണ് വിളിക്കേണ്ടത്. പകരം ഈ വെർച്വൽ കോൾ, ഇൻ്റർനെറ്റ് കോൾ വരുമ്പോൾ തന്നെ നമുക്കതിൽ നിന്നും നോക്കാവുന്നതാണ്. എസ് എം എസ് വരുമ്പോൾ ആണെങ്കിൽ ഇതിനകത്ത് നമുക്ക് ശ്രദ്ധിക്കാവുന്നത് പലപ്പോഴും എസ് എം എസ് വരുന്നത് എസ് എം എസ് ഹെഡർ ഉപയോഗിച്ചിട്ടാണ്, അതായത് നമ്പറായിരിക്കത്തില്ല. ആ എസ് എം എസ് ഹെഡർ വന്നിട്ട് ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ട് പെട്ടെന്ന് കൊടുക്കാൻ പറയും. ഈ ലിങ്ക് ക്ലിക്ക് ചെയ്യുന്നത് നമുക്ക് ഏറ്റവും വലിയ അപകടമാണ്. അപ്പോൾ ആ എസ് എം എസ് ഹെഡറിലാണ് വരുന്നത് നമ്മളോട് ആവശ്യപ്പെടുന്നത്. ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള പൈസ ചോദിക്കുന്ന കാര്യങ്ങളാണ് വരുന്നെങ്കിൽ അപ്പോഴേ സസ്പീഷൻ തോന്നണം. ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മളോട് ഇപ്പോൾ അറസ്റ്റ് പോലെയുള്ള കാര്യങ്ങളാണ് ചോദിക്കുന്നെങ്കിൽ അപ്പോഴേ നമ്മൾ സംശയം തോന്നണം. ആ ഫോൺ കട്ട് ചെയ്തിട്ട് അവിടെ വെച്ച് കണ്ടിന്യൂ ചെയ്യേണ്ട കാര്യമില്ല, ആ ഫോൺ അങ്ങ് കട്ട് ചെയ്യുക. കാരണം എന്തായാലും നമ്മൾ നമ്മുടെ വീട്ടിലായിരിക്കുന്നത്, നമ്മുടെ വീട്ടിലിരിക്കുമ്പോൾ ഒരു കോള് പുറത്ത് നിൽക്കുന്ന ഒരാൾക്ക് നമ്മളെ ഒന്നും ചെയ്യാനില്ല. അപ്പം ആ കോള് കട്ട് ചെയ്ത ശേഷം നമ്മളാ കോള് ശ്രദ്ധിച്ച് അല്ലെങ്കിൽ മറ്റൊരാളോട് ട്രസ്റ്റഡ് ഒരാളുമായിട്ട് സംസാരിച്ച് നമുക്ക് നോക്കാൻ പറ്റും. പിന്നെ സൈറ്റിലേക്ക് പോകുമ്പോൾ ഈ പറഞ്ഞതുപോലെ നമ്മൾ പേയ്മെൻറ്റ് കൊടുക്കാൻ പോകുന്നു. അപ്പം സി ബി ഐ ചോദിക്കുന്നു അല്ലെങ്കിൽ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ചോദിക്കുന്നു, അവർ പൈസ അയക്കണമെന്ന് പറയുന്നത് വേറൊരു ജി പേ നമ്പറിലേക്കായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിക്കണം, എന്താണ് ഒരു ഏജൻസി ഒരു ജി പേ അക്കൗണ്ടിലേക്ക് പൈസ അയക്കാൻ പറയുന്നത്, അല്ല അല്ലെങ്കിൽ മറ്റൊരു അക്കൗണ്ട് സീക്രട്ട് ബാങ്ക്. സുപ്രീം കോടതി എന്ന് പറഞ്ഞത് ഒരു കാലത്തും കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ ഒരാളുമായിട്ടും ഡയറക്റ്റ് ലിങ്ക് ചെയ്യുന്ന ഒരു ഓഫീസറുണ്ട്.
കറക്റ്റ്.
ആർ ബി ഐ ഗവർണർ വിളിക്കാറുണ്ട്, ആർ ബി ഐ ഗവർണറാണെന്ന് പറഞ്ഞിട്ട് അക്കൗണ്ട് വിളിക്കാറുണ്ട്. അപ്പോൾ ആർ ബി ഐ നമ്മുടെ ഒരു ഇവൻ ഒരു ബാങ്കിൻ്റെ മാനേജർ പോലും നേരിട്ട് കസ്റ്റമറെ വിളിക്കുന്ന കുറവാണ്. അപ്പോൾ പിന്നെ ഒരു ആർ ബി ഐ ഗവർണർ എങ്ങനെ കസ്റ്റമറെ വിളിക്കുന്ന നമ്മൾ ഓഫീസർ. അപ്പം ഈ കോൾസിനകത്ത് വരുമ്പം നമ്മൾ ആ നമ്പർ വരുമ്പോൾ തന്നെ ഇത്തരത്തിലുള്ള ഫ്രോഡുലൻ്റ് ആക്ടിവിറ്റി, അതായത് നമ്മളോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്താണ്, ഇംഗ്ലീഷിലും മലയാളത്തിലും പെട്ടെന്ന് നമ്മളോട് ചോദിക്കുന്നു, നമ്മുടെ നമ്പർ അവിടെ രജിസ്റ്റർ ചെയ്യുന്നു. ഓക്കെ, ഇവിടെ പറഞ്ഞതുപോലെ നമുക്ക് അപ്പം തന്നെ കോള് കട്ട് ചെയ്തിട്ട് കോളിന് സേവ് നോക്കുക, ഈ കോള് നമ്മുടെ ലിസ്റ്റിലുള്ളതല്ല. അപ്പം നമുക്ക് നോട്ട് ചെയ്ത് വെച്ച ശേഷം നമ്മളോട് ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ ഇതൊരു കോമൺ സെൻസ് വെച്ച് നമ്മൾ ചിന്തിക്കുമ്പം ഇത് ഇല്ല, നമ്മളോട് നോ നാച്ചുറൽ കേസിൽ പറ്റാത്തതാണ്. അപ്പം നമ്മൾ അതിന് ആൻസർ ചെയ്യാൻ നിൽക്കുക. അവിടെ നമ്മൾ കോള് കട്ട് ചെയ്തിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് ഈ പറഞ്ഞ പോലെ എല്ലാവരും വൺ നയൻ ത്രീ സീറോ സൂക്ഷിച്ച് വെക്കണം. പിന്നെ വന്നു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ഗോൾഡൻ അവറിൽ തന്നെ വൺ നയൻ ത്രീ സീറോ വിളിച്ച് പറയും. ഒരു മണിക്കൂറിനുള്ളിൽ വിളിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം ഫർദർ ട്രാൻസ്ഫർ പോയിട്ട് നമുക്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ കോടിക്കണക്കിന് രൂപ നമ്മൾ തിരിച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ എങ്കിലും അത് ഈ പറഞ്ഞ പോലെ പലപ്പോഴും നമ്മുടെ ഇവിടെ റിപ്പോർട്ടിംഗ് വരുന്ന ഇവർ ഈ വെർച്വൽ അറസ്റ്റിലൊക്കെ നിർത്തുന്നത് കൊണ്ടല്ലേ കൂടുതൽ പേടിപ്പിച്ച് നിർത്തുന്നുണ്ട്, സമയം കഴിയും.
വൈകിട്ടായിരിക്കും.
പിന്നെ ഈ കൂടുതൽ കോൾസ് വരുന്നത് നോക്കിയാൽ മതി. Friday evening, Saturday Sunday holiday, bank holiday ഉള്ള ദിവസങ്ങൾ നോക്കിയിട്ടാണ് കൂടുതൽ ഇത്തരം ട്രാൻസാക്ഷൻ നടത്തുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബ്രാഞ്ചിൽ വിളിച്ചാൽ മിക്കവാറും ആ ദിവസം ബ്രാഞ്ച് അവധിയായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു ബാങ്കിങ് ട്രാൻസാക്ഷൻ രണ്ട് ദിവസം അവധി കിട്ടുന്ന ദിവസങ്ങൾ കൂടി നോക്കിയിട്ടാണ് പലപ്പോഴും ഈ ട്രാൻസാക്ഷൻ നടത്തുന്നത്. അപ്പം നമുക്ക് റിവേഴ്സ് ചെയ്യാനായിട്ട് ഡിലേ ഉണ്ടാക്കുന്ന തരത്തിലുള്ള പ്ലാൻഡ് പ്രോഗ്രാംസ് ആയിട്ടാണ് ഇവർ.
ഒരുപാട് തരത്തിലുള്ള തട്ടിപ്പുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു പൗരന്റെ ജീവന്റെ സ്വത്തിനും സംരക്ഷണം നൽകുക എന്നുള്ളതാണ് ഒരു സ്റ്റേറ്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കടമ. ആ കടമ നിറവേറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഏജൻസികളുടെ പേരിലാണ് ഇപ്പോഴത്തെ തട്ടിപ്പെന്നുള്ളതാണ് അതിന്റെ ഗൗരവം. അതിൽ നഷ്ടപ്പെടുന്ന പണത്തിൻ്റെയോ തട്ടിപ്പിന് വിധേയരാകുന്ന മനുഷ്യരുടെയോ എണ്ണം മാത്രമല്ല, അത് ദേശീയ സുരക്ഷയ്ക്ക് തന്നെ വെല്ലുവിളിയാകുന്ന തരത്തിൽ സംഘടിതമായി ഒരു സംഘം ആളുകൾ മനുഷ്യരെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് നമ്മൾ ജാഗ്രത പാലിക്കുക. നമ്മുടെ ധനകാര്യ സ്ഥാപനങ്ങളും അന്വേഷണ ഏജൻസികളും ടെലികോം കമ്പനികളും കുറെ കൂടി ശ്രദ്ധ കാണിക്കുക. നേർക്ക് തന്നെ ഈ എപ്പിസോഡ് അവസാനിക്കുന്നു. അടുത്ത ആഴ്ച വീണ്ടും. നമസ്കാരം.